ഈ പരിപാടിക്ക് സമ്മേളനത്തിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് സ്വാഗത സംഘം ജനറൽ കൺവീനർ samastha സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സത്താർ പന്തലൂർ സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വൽഫായിസീൻ. വേദിയിൽ സന്നിഹിതരായ സർവാദരണീയരായ സാദാത്തുക്കളെ, പണ്ഡിത ശ്രേഷ്ഠരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും നേതാക്കളെ, പൗരപ്രമുഖരെ, ഈ മഹാ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ മുസ്ലിം ബഹുജനങ്ങളെ, യുവജന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മുടെ സദസ്സിലുള്ള ആളുകൾ ഇരുന്ന് ഈ പരിപാടിയോട് സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. പുറകിലുള്ള ആളുകൾക്ക് വേദി കാണാൻ സൗകര്യപ്പെടുന്ന വിധം എല്ലാവരും ഇരുന്ന് സഹകരിക്കണമെന്ന് നേതാക്കൾക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് വീണ്ടും ഇസ്ലാമിക ശരീഅത്ത് ചർച്ചയായ ഒരു സന്ദർഭത്തിലാണ് നാം ഇങ്ങനെ ഒരു ശരീഅത്ത് സംരക്ഷണ റാലിയും സമ്മേളനവും നടത്തുന്നതിനു വേണ്ടി നമ്മുടെ ആദരണീയരായ നേതാക്കളുടെ തീരുമാനപ്രകാരം വ്യാപകമായ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി മുസ്ലിം ബഹുജനങ്ങൾ ഒന്നിച്ച് ഇന്ന് മലപ്പുറത്തേക്ക് ഒഴുകിയ ഈ വലിയ ജനസഞ്ചയം ഇന്ത്യ രാജ്യത്ത് മുസ്ലിം സമൂഹത്തിന് മാത്രമല്ല, ഈ രാജ്യത്ത് ഓരോ പൗരനും ഈ രാജ്യത്തിന്റെ ഭരണഘടന വകവെച്ച് നൽകുന്ന മതസ്വാതന്ത്ര്യം അനുവദി അനുവദിക്കുന്ന ആ മതസ്വാതന്ത്ര്യം നിഷേധിക്കാനും അവകാശങ്ങൾ ധ്വംസിക്കാനും ഒരു ഭരണകൂടത്തെയും അനുവദിക്കില്ല എന്ന വളരെ ശക്തമായൊരു പ്രഖ്യാപനമാണ് ഈ ശരീഅത്ത് സംരക്ഷണ റാലിയോടുകൂടി ഇവിടെ നടന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് ഇസ്ലാമിക ശരീഅത്ത് വലിയ ചർച്ചയായിരുന്നു. ഈ രാജ്യത്തെ ജുഡീഷ്യറിയിലെ ചില പരാമർശം കാരണം ഷബാനു ബീഗം കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യത്ത് വളരെയധികം ഇസ്ലാമിക ശരീഅത്തിന് എതിരായിട്ടുള്ള കുപ്രചാരണങ്ങൾ നടക്കുകയും ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് നടപ്പാക്കണമെന്ന് വാദിച്ചുകൊണ്ട് വ്യാപകമായ ശരീഅത്ത് വിരുദ്ധ ക്യാമ്പയിനുകൾ നമ്മുടെ രാജ്യത്ത് നടന്നിരുന്നു.
അന്ന് ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിനു വേണ്ടി ജുഡീഷ്യറിയിലെ ചില ആളുകളും പുറത്തുള്ള പല രാഷ്ട്രീയ താൽപര്യക്കാരുമൊക്കെ അത്തരം പ്രചാരണങ്ങളുമായി രംഗത്ത് വന്നെങ്കിലും ഈ രാജ്യത്തെ മുസ്ലിം സമുദായം ഒന്നിച്ച് ഒറ്റക്കെട്ടായി വളരെ ശക്തമായ പ്രതിഷേധം പ്രതിഷേധവുമായി രംഗത്ത് വന്നതുകൊണ്ട് ഒരിക്കലും അത്തരം സംവിധാനങ്ങളെ ഈ രാജ്യത്ത് ഇവിടുത്തെ ആളുകൾക്ക് അടിച്ചേൽപ്പിക്കാൻ സാധിച്ചില്ല എന്ന് നമുക്കേവർക്കും അറിയാവുന്ന സംഗതിയാണ്. ഇതേപോലെ ഇന്ന് മൂന്ന് പതിറ്റാണ്ടിന് ശേഷം വീണ്ടും നമ്മുടെ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് നമ്മുടെ രാജ്യത്ത് ഏക സിവിൽ കോഡിന് വേണ്ടി വാദിച്ചിരുന്നവർ അധികാരത്തിന് പുറത്തുള്ള ആളുകളായിരുന്നുവെങ്കിൽ ഇന്ന് അധികാരത്തിന്റെ ചെങ്കോലേന്തിക്കൊണ്ടാണ് രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പാക്കുവാനും ഇവിടെ മുസ്ലിം സ്ത്രീകൾ വളരെ അരക്ഷിതാവസ്ഥയോടുകൂടിയാണ് ജീവിച്ചിരിക്കുന്നു എന്ന് വ്യാപകമായ കുപ്രചാരണം നടത്താൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ മുന്നോട്ട് വന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ രാജ്യത്ത് മുസ്ലിം സമൂഹം അമിതമായി അധികമായി ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും വകവെച്ച് നൽകുന്ന മതപരമായ മൗലികമായ അവകാശം, ആ മൗലികാവകാശം അനുസരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ജീവിക്കാൻ നമ്മുടെ ഭരണഘടന അനുവാദം നൽകുന്നുണ്ട്. ആ അനുവാദത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ ആവശ്യമായ അവകാശങ്ങൾ ഭാവിയിലും ഈ രാജ്യത്ത് നിലനിൽക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും ഒരേ ക്രിമിനൽ നിയമമാണുള്ളത്. അതേപോലെ ഏതാനും വ്യക്തി നിയമങ്ങളിലെ ചില ഭാഗങ്ങൾ മാറ്റിവെച്ചാൽ ബാക്കി എല്ലാവർക്കും ഒരേ സിവിൽ നിയമവുമാണുള്ളത്. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജൈനർക്കും പാർസികൾക്കുമൊക്കെയുള്ള വിവിധ വിഭാഗങ്ങൾക്ക് അവരുടെ മതനിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ചില തീരുമാനങ്ങൾ എടുക്കാനും ജീവിതത്തിൽ നടപ്പിലാക്കാനും വേണ്ടി ഏതാനും വ്യക്തി നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് ഈ ഭരണഘടന വകവെച്ച് നൽകുന്നുണ്ട്. രാജ്യം സ്വാതന്ത്ര്യം ലഭ്യമാകുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത് പോലും ഇതേപോലെയുള്ള വ്യക്തി നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. സ്വാതന്ത്ര്യാനന്തരവും നമ്മുടെ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര റിപ്പബ്ലിക് എന്ന് അഭിമാനിക്കുമ്പോഴും ഈ രാജ്യത്ത് ഭരണഘടന നിലവിൽ വന്നപ്പോ ആ വ്യക്തി നിയമങ്ങളെല്ലാം നിലനിർത്തുന്ന, സംരക്ഷിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ വ്യക്തി നിയമങ്ങൾക്കെതിരെ ഇന്ന് ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകൾ വളരെ അരക്ഷിതാവസ്ഥയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന രീതിയിലുള്ള പ്രചാരണങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് മുന്നോടിയായി ഇത്തരത്തിലുള്ള സർക്കാരിന്റെ ഭാഗത്തുള്ള ചില നീക്കങ്ങൾ ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ജസ്റ്റിസ് ലോയ് ഗോയലിന്റെ നേതൃത്വത്തിൽ ഒരു ലോ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് രാജ്യത്തുള്ള മുഴുവൻ പൗരന്മാർക്കും അഭിപ്രായം രേഖപ്പെടുത്താവുന്ന രീതിയിലുള്ള ഒരു ചോദ്യാവലി വിതരണം ചെയ്തുകൊണ്ട് ഇവിടുത്തെ ജനഹിതം പരിശോധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇതിന്റെ നടപടിക്രമങ്ങൾ തുടരുന്നത് എന്ന് പിൽക്കാലത്ത് പറയാൻ വേണ്ടി ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിലേക്ക് ഒരു ചൂണ്ട എറിഞ്ഞുകൊണ്ട് ഈ സമുദായത്തെ കബളിപ്പിക്കാൻ വേണ്ടി ലോ കമ്മീഷന്റെ പേരിൽ ഒരു ചോദ്യാവലി വിതരണം ചെയ്തുകൊണ്ട് ഈ സമുദായത്തെ കബളിപ്പിക്കാനുള്ള ശ്രമമാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് തുടക്കം കുറിച്ചത്. ലോ കമ്മീഷന്റെ ചോദ്യാവലി പുറത്തു വന്നതോടുകൂടി ആ ലോ കമ്മീഷന്റെ ചോദ്യാവലിയെ പൂർണ്ണമായും ബഹിഷ്കരിക്കണമെന്ന് All India Muslim Personal Law Board ആഹ്വാനം ചെയ്തു. ആ All India Muslim Personal Law ബോർഡിന്റെ ആ ആഹ്വാനത്തെ ആദ്യമായി കേരളത്തിൽ സ്വാഗതം ചെയ്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്ന് സാന്ദർഭികമായി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലോ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ചോദ്യാവലി വിതരണം ചെയ്തുകൊണ്ട് ഇവിടെ ഹിതപരിശോധന നടത്തുന്നവരോടും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇതിന്റെ നടപടിക്രമങ്ങൾ എന്ന് അവിടെ വിശദീകരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരോടും വളരെ വിനയപൂർവ്വം ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ ഈ രാജ്യത്തെ ജുഡീഷ്യറി അംഗീകരിക്കുന്നവരാണ്, ഇവിടുത്തെ ഭരണകൂടത്തെ അംഗീകരിക്കുന്നവരാണ്, ഇവിടുത്തെ നിയമങ്ങൾ അംഗീകരിക്കുന്നവരാണ്, ഇവിടുത്തെ ജനാധിപത്യ മതേതര സംവിധാനങ്ങൾ അംഗീകരിക്കുന്നവരാണ്. പക്ഷേ ആ സമുദായത്തിന്റെ മതപരമായ മൗലികാവകാശത്തെ ഹനിച്ചുകൊണ്ട് ചോദ്യാവലി വിതരണം ചെയ്തുകൊണ്ട് എന്തെങ്കിലും മതവിരുദ്ധമായ നീക്കങ്ങളും നിയമങ്ങളും അടിച്ചേൽപ്പിക്കാനാണ് ഭാവമെങ്കിൽ ഈ ജനസഞ്ചയം ആ ചോദ്യാവലി ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അങ്ങനെ മുസ്ലിം സമുദായത്തെ കബളിപ്പിക്കാനാണ് ഭാവമെങ്കിൽ അതിനൊന്നും നിന്നുകൊടുക്കുന്ന പാരമ്പര്യം ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾക്കില്ല. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലം മുമ്പ് ഇതേപോലെ ഏക സിവിൽ കോഡ് നടപ്പാക്കാനും ശരീഅത്ത് വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്താനും അങ്ങനെ മുസ്ലിം സമുദായത്തെ വളരെ മോശമായി ചിത്രീകരിക്കാനും പല ആളുകളും രംഗത്ത് വന്നപ്പോ അന്ന് ഇന്ത്യയിലെ കേരളത്തിലെ മുസ്ലിം സമുദായം മുഴുവനായും ഒറ്റക്കെട്ടായി നിലയുറപ്പിച്ചുകൊണ്ട് ശക്തമായൊരു മുന്നേറ്റവും പ്രതിഷേധവുമാണ് നടത്തിയത്. ഈ സന്ദർഭത്തിൽ വളരെ പ്രമുഖമായ ഇതേപോലെയുള്ള പ്രതിഷേധ പരിപാടികൾ നടക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മൾക്ക് അന്ന് നേതൃത്വം കൊടുക്കാനുണ്ടായിരുന്ന മഹാരഥന്മാരായ രണ്ട് നേതാക്കളായിരുന്നു. ഒന്ന് മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, രണ്ട് മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ. ഇരുവരുടെയും പരലോകത്തെ ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവർ തുടക്കം കുറിച്ച ആ മൂവ്മെന്റിന് ഇന്ന് സമസ്തയുടെ നേതൃത്വത്തിൽ തന്നെ വീണ്ടും ഇവിടെ തുടക്കം കുറിക്കുന്നു. വ്യാപകമായ പ്രചാരണ പരിപാടികളൊന്നും വേണ്ട വിധമില്ലാഞ്ഞിട്ടും സമസ്തയുടെ ഒരു ആഹ്വാനം ഉണ്ടായപ്പോഴേക്ക് ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന രീതിയിലുള്ള ശക്തമായ ഒരു ശരീഅത്ത് സംരക്ഷണ റാലി നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമുദായത്തോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ ശരീഅത്ത് സംരക്ഷണ റാലി നാളെ പാർലമെന്റിലേക്ക് നയിക്കുവാനും ഈ സമുദായം സന്നദ്ധമാണ് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, മുത്തലാഖ് പോലെയുള്ള ചില ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകൾ അരക്ഷിതരാണ്, പ്രയാസമനുഭവിക്കുന്നു, പീഡിപ്പിക്കപ്പെടുന്നു എന്ന രീതിയിലുള്ള ദുരാരോപണങ്ങളാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായി ആക്ഷേപിക്കുകയല്ല, പക്ഷേ സ്വന്തം ഭാര്യയെ പോലും സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ഒരു പ്രധാനമന്ത്രി ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് സാക്ഷാൽ നരേന്ദ്രമോദിയാണെന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്താൻ ഈ സന്ദർഭം ഞങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. സ്ത്രീകളുടെ കണ്ണീരിനെ കുറിച്ച് പറയുന്ന പ്രധാനമന്ത്രി, സ്ത്രീയുടെ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്ന പ്രധാനമന്ത്രി രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിൽ ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ ചുട്ടുചാമ്പലാക്കുമ്പോ ആയിരക്കണക്കിന് മുസ്ലിം സ്ത്രീകളെയാണ് മാനഭംഗപ്പെടുത്തുന്ന കലാപത്തിന് ഇതേ പ്രധാനമന്ത്രി അന്ന് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നേതൃത്വം കൊടുത്തത്. ആയിരക്കണക്കിന് വിധവകളെ സൃഷ്ടിച്ച, ആയിരക്കണക്കിന് പെൺകുട്ടികൾക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെടുത്തിയ, ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് നാട് വിട്ടോടേണ്ടി വന്ന ഈ രാജ്യത്തെ ഏറ്റവും വലിയ സ്ത്രീ ഈ സ്ത്രീ വിരുദ്ധനായിട്ടുള്ള സ്ത്രീകളുടെ കണ്ണീർ കുടിപ്പിച്ച ഒരുപാട് സ്ത്രീ വിരുദ്ധ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഇന്ന് ഇസ്ലാമിന്റെ പേരിൽ, മുസ്ലിങ്ങളുടെ പേരിൽ, ത്വലാഖിന്റെ പേരിൽ, മുസ്ലിം വ്യക്തി നിയമത്തിന്റെ ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് ഈ സമുദായത്തിന്റെ സംരക്ഷകരായി കടന്നു വരുന്നത്. ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാൻ നിങ്ങളെ ആരും ആവശ്യമില്ല. ഈ സമുദായത്തിന് നേതൃത്വം കൊടുക്കാൻ ശക്തരായ നേതാക്കന്മാർ ഞങ്ങൾക്കുണ്ട്. ആ നേതാക്കന്മാരുടെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും അനുസരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിം സമൂഹം മുന്നോട്ട് പോകുമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടെ വ്യാപകമായി ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകളും പ്രചാരണങ്ങളും നടക്കുമ്പോ കഴിഞ്ഞ ശരീഅത്ത് വിവാദ കാലത്തുണ്ടായ അതേപോലെ തന്നെ അന്ന് മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം കൊടുത്തതുപോലെ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ എല്ലാ മുസ്ലിം സംഘടനകളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഈ ശരീഅത്ത് സംരക്ഷണത്തിനു വേണ്ടി ഏക സിവിൽ കോഡുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഈ അപകടകരമായ നീക്കത്തിനെതിരെ എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ശക്തമായ ഒരു നീക്കത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഈ സമുദായം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നടത്തുന്ന അത്തരത്തിലുള്ള നീക്കത്തിന് സർവാത്മന പിന്തുണയുണ്ട് എന്ന് സാന്ദർഭികമായി ഈ sammelanam തെളിയിക്കുന്നു. പക്ഷേ അതിനൊക്കെ അപസ്വരമായിട്ട് ഒരു ചായക്കടക്കാരൻ പ്രധാനമന്ത്രിയായപ്പോ അദ്ദേഹത്തിന്റെ സുന്നത്തെടുക്കാൻ വേണ്ടി ചായക്കച്ചവടം നടത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സമുദായം മാപ്പ് നൽകില്ല എന്ന് കൂടി സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആഹ്വാനം ചെയ്യുന്ന ഏത് കാര്യങ്ങളും അക്ഷരം പ്രതി ഏറ്റെടുക്കാനും അതനുസരിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ അവകാശ സംരക്ഷണത്തിനു വേണ്ടി ഏതറ്റം വരെ പോകാനും സമാധാനപരമായ മാർഗത്തിലൂടെ, നിയമവിധേയമായ മാർഗത്തിലൂടെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര നിലപാടുകളെ കാത്തു സൂക്ഷിച്ചുകൊണ്ട്, എന്നാൽ മതപരമായ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചക്കും സന്നദ്ധമല്ലാത്ത നിലപാടാണ് കഴിഞ്ഞ തൊണ്ണൂറ് വർഷക്കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. ആ ദൗത്യം നിർവഹിക്കാൻ ശക്തരായ സാത്വികരും സാദാത്തുക്കളും അതേപോലെ സൂക്ഷ്മശാലികളായ ഒരു പണ്ഡിത നിര ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. അതുകൊണ്ട് സമസ്തയുടെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി ഇൻഷാ അല്ലാഹ് ഈ ശരീഅത്ത് സംരക്ഷണ ക്യാമ്പയിനുകളുമായി നമുക്ക് മുന്നോട്ട് പോകണം. നിങ്ങൾ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ സഹായവും സഹകരണവും സാന്ദർഭികമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത നമ്മുടെ ബഹുമാന്യരായ അതിഥികൾക്ക് സ്വാഗതം പറയുക എന്നതാണ് എന്റെ കർത്തവ്യം. ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ആദരണീയനായ നായകൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ ഉപാധ്യക്ഷൻ കൂടിയായിട്ടുള്ള പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവർകളാണ്. തങ്ങളെ സാദരം ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ അധ്യക്ഷത കർമ്മം നിർവഹിക്കുന്നത് ഈ സമ്മേളനത്തിന്റെ സംഘാടക സമിതി ചെയർമാൻ ബഹുമാന്യനായ ഹാജി കെ മുഹമ്മദ് ഫൈസി അവർകളാണ്. മുഹമ്മദ് ഫൈസി അവർകളെയും ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ പ്രഭാഷണങ്ങൾ നിർവഹിക്കുന്ന മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ഉസ്താദ് ശൈഖുന കെ ആലിക്കുട്ടി മുസ്ലിയാർ, അതേപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ ട്രഷററും നമ്മുടെയൊക്കെ അഭിമാനവുമായ ഉസ്താദ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതേപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനും മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ ഉസ്താദ് എം ടി അബ്ദുള്ള മുസ്ലിയാർ, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ജനറൽ സെക്രട്ടറിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജോയിന്റ് സെക്രട്ടറിയുമായ കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ബഹുമാന്യനായ കോട്ടുമല ടി എം ബാപ്പു മുസ്ലിയാർ, അതേപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യരായ അധ്യക്ഷൻ ബഹുമാന്യരായ ഉസ്താദ് കുമരംപുത്തൂർ എ പി മുഹമ്മദ് മുസ്ലിയാർ അവർ വളരെ നേരത്തെ നമ്മുടെ സമ്മേളനത്തിലെത്തിയിരിക്കുന്നു. ഉസ്താദിനെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ബഹുമാന്യരായ പി കുഞ്ഞാണി മുസ്ലിയാർ, നമ്മുടെ മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവും നിയമസഭാ കക്ഷി പ്രതിപക്ഷ ഉപനേതാവുമായ മുൻ മന്ത്രി ബഹുമാന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ബഹുമാന്യരായ E T Muhammad Basheer Sahib M P, M I Shanavas M P, P V Abdul Wahab M P, ഇവിടെ വിഷയാവതരണം നടത്തുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമിന്റെ ജനറൽ സെക്രട്ടറിയും ബഹുമാന്യ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി, ബഹുമാന്യരായ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അഭിമാന്യനായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ്, വേദിയിൽ സന്നിഹിതരായ ബഹുമാന്യരായ കോഴിക്കോട് കാളി സയ്യിദ് ജമലുല്ലൈലി തങ്ങൾ, അതേപോലെ ബഹുമാന്യരായ അബ്ദുൽ നാസർ ഹയ്യ തങ്ങൾ, ബഹുമാന്യരായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാന്യരായ എസ് കെ എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ മുശാവറ അംഗങ്ങൾ, സമസ്തയുടെ വിവിധ കീഴ്ഘടകങ്ങളുടെ മഹാന്മാരായ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, വേദിയിൽ അണിനിരന്നിട്ടുള്ള മുഴുവൻ സഹോദരങ്ങളെയും ജനപ്രതിനിധികളെയും പൗരപ്രമുഖരെയും അതിലുപരി മഹാനായ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിളിയാളം കേട്ടുകൊണ്ട് ഈ മഹാസമ്മേളനത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള വിവിധ മഹല്ലുകളിൽ നിന്ന് വന്നിട്ടുള്ള ഖാദിമാർ, ഖത്തീബുമാർ, മഹല്ല് ഭാരവാഹികൾ, പൗരപ്രമുഖർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംഘടനാ നേതാക്കൾ, പ്രവർത്തകർ, പ്രസ്ഥാന ബന്ധുക്കൾ, മാധ്യമ പ്രവർത്തകർ, നിയമപാലകർ, അതോടൊപ്പം ഈ sammelanam, ഈ റാലി വളരെ ഭംഗിയായി നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സന്നദ്ധ സേവക വിഭാഗമായ വികായുടെ വളണ്ടിയർമാർ, ആമിലിയുടെ വളണ്ടിയർമാർ, അതേപോലെ ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ സഹോദരങ്ങളെയും മുസ്ലിം ബഹുജനങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും എല്ലാവരും ഒരിക്കൽ കൂടി ഈ സമ്മേളനത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.